ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത ഷാഫി പറമ്പിൽ നേരിട്ട അക്രമത്തെക്കുറിച്ചാണ്. ഒരു യുവ രാഷ്ട്രീയ പ്രവർത്തകനായ ഷാഫി പറമ്പിൽ തൻ്റെ നിലപാടുകൾ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ഒരുപാട് യുവാക്കളുടെ മനസ്സിൽ പ്രതീക്ഷയായി മാറിയ ഒരാളാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നതിൻ്റെ മറുപുറമാണ്. മനുഷ്യൻ്റെ മനസ്സിലെ വെറുപ്പും ക്രൂരതയും വിദ്വേഷവും ഒരുമിച്ച് പൊട്ടിത്തെറിക്കുന്ന നിമിഷം. ഈ അക്രമം അത് ഷാഫിയുടെ ശരീരത്തിനോടല്ല ചെയ്തത്, മറിച്ച് ആശയത്തിനെതിരെയും സമൂഹത്തിനെതിരെയും ചെയ്യുന്ന അക്രമമാണിത്. ഒരു കാലത്ത് നമ്മൾ വാദിച്ചു, അഭിപ്രായങ്ങൾ തമ്മിൽ തർക്കിച്ചു, പക്ഷേ പരസ്പരം കേട്ടിരുന്നതിനാൽ നാം മുന്നേറി. ഇന്ന് ആരെങ്കിലും വേറിട്ടായി ചിന്തിച്ചാൽ അദ്ദേഹത്തെ മൗനപ്പെടുത്തുക, അപമാനിക്കുക, ആക്രമിക്കുക, ഇതാണ് നമ്മുടെ പുതിയ രീതി. ഇതാണോ നമ്മുടെ സംസ്കാരം? ഷാഫിയുടെ ശരീരത്തിൽ പതിഞ്ഞ മുറിവുകൾ വെറും ആക്രമണത്തിൻ്റെ അടയാളമല്ല, അത് സമൂഹത്തിൻ്റെ രോഗം പ്രകടമാക്കുന്ന ഒരു ലക്ഷണമാണ്. മതം, രാഷ്ട്രീയം, സംഘടന, ഏത് പേരിൽ തന്നെയായാലും മനുഷ്യനെ അടിക്കാൻ, നശിപ്പിക്കാൻ, ഭീഷണിപ്പെടുത്താൻ ആരും അവകാശവാനല്ല. ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ എത്ര എളുപ്പത്തിൽ വികാരങ്ങൾക്ക് വഴങ്ങുന്നവരായി മാറിയെന്ന്. ഒരു പോസ്റ്റ്, ഒരു വീഡിയോ, ഒരു പ്രസ്താവന, അതിനെ സഹിക്കാനാകാതെ നമ്മൾ ഹിംസയിലേക്കാണ് കടന്നു ചെല്ലുന്നത്. വ്യത്യസ്ത ചിന്തകളോട് പ്രതികരിക്കാൻ നമുക്ക് വാക്കുകളുണ്ട്, വാദങ്ങളുണ്ട്, നിയമമുണ്ട്. പിന്നെ എന്തിനാണ് കയ്യേറ്റം?
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങള് സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.